ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ ഈ ടർക്കിയും തോത്തുമൊക്കെ എടുത്തുകൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ? പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, സെക്കൻഡ് ഫ്ലോർ ഞങ്ങളുടെ പൂളിലേക്ക്, സ്വിമ്മിംഗ് പൂളിലേക്ക്. അപ്പം ലിഫ്റ്റ് തുറന്ന് പൂളിലേക്ക് പോകാനായിട്ടുള്ള പരിപാടിയാണ്. ക്ലബ് ഹൗസ് എത്തി. എന്നത്തെയും പോലെ തന്നെ ലച്ചുവിനെ ഒരു സ്വിമ്മിങ് പ്രാക്ടീസ് ആയിട്ട് തന്നെയാണ് വന്നത്. പക്ഷേ ഇന്ന് കുറച്ച് ആളുകൾ കൂടുതലുണ്ട് കേട്ടോ. ഇന്ന് അടിപൊളിയൊരു ദിവസമാണ്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പം സത്യം പറഞ്ഞാൽ നന്നായിട്ടൊന്നൊരു എൻജോയ്മെൻറ്റ് ഉണ്ടാവാറില്ല. ഇന്ന് പക്ഷെ നല്ല കളികളും രസമായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മ, അനിയൻ, അനുവേട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സ്, കുട്ടി ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അടുത്തൊരു ട്രിക്കാണ് കേട്ടോ. ഇളയച്ചൻ വാങ്ങിക്കൊണ്ട് കൊടുത്തൊരു ട്യൂബും പിടിച്ചോണ്ടാണ് ഇന്നത്തെ പ്രാക്ടീസ്. ആ ട്യൂബിലൊന്ന് ഇരുത്താനായിട്ട് ഞങ്ങൾ കുറേ പാടുപെട്ടു. അതായത് അതിൽ ആ വെള്ളത്തിനോടുള്ള ഭയം, മീൻസ് ട്യൂബിൽ നിന്ന് താഴത്തേക്ക് ഊരിപ്പോകുന്നുള്ള പേടിയാണ് അവൾക്ക്. ആദ്യം ഒന്ന് ഭയന്നെങ്കിലും ഉഷാറായി.
ഇല്ല, ചവിട്ടല്ല, നീ അങ്ങനെ നിന്ന, ഇനി അടിക്കണ്ട.
ചോറല്ലേ ഇവിടുന്ന്?
എടാ ഓനെ ഓളെ നോക്കണ വീണോ.
ഞാനിവിടെ എത്തുമ്പോ തന്നെ ഊണ് കഴിഞ്ഞേക്കും.
പക്ഷെ വെള്ളം കാണാത്ത പിള്ളേരെ പോലെയായിരുന്നു ഇവിടെ ചേട്ടനും അനിയനും. കൊച്ചിനെ നീന്തൽ പഠിപ്പിക്കാനാന്നും പറഞ്ഞ് വന്നിട്ട് അവരാണ് നീന്തി തകർത്തത്. അത് പിന്നെ ഒരു പുത്തരിയല്ല, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. എന്നാലും അവൾ കുറച്ചൊന്ന് സെറ്റായ പോലെ തോന്നി. വേറെ ഒന്നുമല്ല, അതൊന്ന് സ്വിം ചെയ്യുമ്പോൾ അതെന്താണ് അതിൻ്റെ ബേസ് എന്നൊന്നും അറിയാൻ പറ്റിയെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ചേട്ടനും അനിയനും പല രീതിയിലൊക്കെ ഡൈവ് ചെയ്ത് തകർക്കുന്നുണ്ട്. ഇത് നീന്തൽ അറിയാത്തവർക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. നീന്തുന്നവർ നീന്തുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കൊതിയായി പോകില്ലേ, എന്ത് രസമാണ് കാണാൻ. നമ്മളെല്ലാവരും ഉണ്ടെങ്കിൽ നല്ല രസമാണ് ഇങ്ങനെ ഇടയ്ക്ക് വരാനായിട്ട്.
ഇങ്ങനെ തുഴഞ്ഞു അങ്ങ് കിടന്നോ.
അതല്ല കണ്ണട കഴിച്ചാലിട്ട് ലജ്ജന.
ലച്ചു വാ, ഇനി ലച്ചുവിനെ പഠിപ്പിക്കട്ടെ.
ഇപ്പോൾ അവളുടെ ട്യൂബൊന്ന് മാറ്റാനുള്ള ശ്രമത്തിൽ, അതിന് സമ്മതിക്കുന്നേ ഇല്ല.
ഒന്നുമില്ല, ഇല്ല ലച്ചു കേട്ടോ, ഞാൻ മുക്കൊന്നുമില്ല.
നിങ്ങൾ രണ്ടാളില്ലടോ. ശരിക്കും അതിനെ പഠിപ്പിക്കാവോ?
പറയുന്ന ഇല്ല. എനിക്ക് നോക്കരുത്.
ഞാൻ മുക്കൂല മോളെ.
കാല് കൊടുത്ത്. അയ്യോ അയ്യോ പോയി.
പപ്പയും ഇളയച്ചനും കൂടെ പഠിച്ച പണി പതിനെട്ടും നോക്കി അതിൽ നിന്ന് ഇറക്കാനായിട്ട്. എന്നിട്ടും രക്ഷയില്ലാഞ്ഞപ്പോൾ അവൻ കുറേ തവണ കയ്യും കാലും ഒക്കെ എങ്ങനെയാന്ന് കാണിച്ചു കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഇത് ഇവരുടെ ഒരു കളി കാണണോ? നമ്മുടെ കയ്യിലൊരു ടയർ തന്നിട്ട് ഇവർ മുങ്ങിക്കിടന്നിട്ട് അത് എറിയാൻ പറയും. എന്നിട്ട് അതിലൊരുത്തന് അത് കണ്ടുപിടിക്കണം. പിള്ളേരുടെ ഗെയിംസ് എല്ലാം കണ്ടോണ്ടിരിക്കാൻ രസമുണ്ട്. ഈ രണ്ടെണ്ണം എന്തെന്നാ കാണിക്കുന്നത്? പോത്തുപോലെ രണ്ടെണ്ണം വളർന്നിട്ടും ഈ ഗെയിം അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ക്യാപ്പ് ലച്ചു എടുത്ത് വലിച്ചെറിഞ്ഞു. അതെടുക്കാനായിട്ട് ഞങ്ങളൊന്ന് ശ്രമിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എടുക്കട്ടെ. Bye bye.